ഒരു സുവർണാവസരമാണ്. തേക്കിന്റെ ചെയറാണ്. 3800 വിലയുള്ള ഈ തേക്കിന്റെ ചെയർ ഈ ഓണത്തോടനുബന്ധിച്ച് അവർ 2500-നാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ഒരു ട്രെൻഡായിട്ട് വരുന്ന സാധനമാണ്. ഇപ്പൊ എല്ലാ വീടുകളുടെയും സിറ്റൗട്ടിൽ ഈ തടിയിൽ തീർത്ത ബെഞ്ചുകൾ കാണാറുണ്ട്. ഇതാണ്. ഇത് നിങ്ങളൊരു ഓഫർ ഇട്ടിരിക്കുന്ന കണ്ടു.
ഇതിപ്പോ എന്ന് വെച്ചാൽ ഫുള്ള് തേക്കാണ്.
ഓഫറിൽ പറയുന്ന സാധനങ്ങൾ ഈ സ്ഥാപനത്തിലുണ്ടോ? ഇതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് വർക്കലയിലാണ്. വർക്കല പാലച്ചിറയ്ക്ക് സമീപമുള്ള Home Shoppy Home Appliance and Furniture എന്ന സ്ഥാപനത്തിലാണ്. സാധാരണ ഇപ്പോൾ ഓണമാണ്, ഓണത്തിന് ഒരുപാട് പരസ്യമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഓഫറിൽ പറയുന്ന സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടോ?
നമ്മൾ പരസ്യം ചെയ്യുന്ന സാധനത്തിന് അത് ഓഫർ വെച്ചിട്ടേ എടുക്കൂ. നമ്മൾ സാധനം സ്റ്റോക്കുണ്ട്, ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ നല്ല ഓഫറാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ ഓഫറൊക്കെ ഞങ്ങൾ കണ്ടു, വലിയ ഓഫറാണ്, ഒന്ന് കാണിച്ചു തരാമോ?
നമ്മൾ കോർണർ സെറ്റ് വെക്കുന്ന വെച്ചാൽ നമ്മൾ 24,800-ന് കൊടുത്തോണ്ട സാധനം ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 18,800-നാണ് ഇത് കാണുന്നത്.
ആ, ഈ കാണുന്നതാണ്. ആ ആ,
അത് പ്ലെയിൻ സെറ്റ് അല്ല, നല്ല 5 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഡിസൈൻ സെറ്റിയാണ് കൊടുക്കുന്നത് കോർണർ സെറ്റൊക്കെ.
നല്ല നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്.
ആ, നമ്മളിവിടെ നമ്മൾ കമ്പനി വർക്ക് തന്നെയാണ്.
ശരി ശരി. അപ്പൊ ഇതിനകത്ത് അഥവാ ഒരു 5 വർഷം കഴിഞ്ഞാൽ, 5-ഓ 10 വർഷം കഴിഞ്ഞാൽ എന്ത്
നമുക്ക് റീവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രെയിമാണ് നമ്മൾ ഇതിനകത്ത് വരുന്നത്.
ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അത്രയ്ക്ക് ക്വാളിറ്റിയിലാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോം ഒന്നും ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല
കൊള്ളിയാണ് ഇത്. ഫോമും ക്ലോത്തും ഒക്കെ നല്ല സാധനം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
തന്നെ.
അത് വെറും ഓഫർ പറയുകയല്ല, നല്ല സാധനം ഓഫർ കൊടുക്കുന്നത്.
ആ, അല്ല ഞാൻ പറയുന്നത് അല്ല അല്ല, നിങ്ങളുടെ ഓഫർ കണ്ടപ്പോ നമുക്കൊരു സംശയം, ഇതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ക്വാളിറ്റി കുറവൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, നമ്മളത് ഓഫർ പറയുക എന്നുള്ളതല്ല.
ആ
ഓഫർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓഫർ ഇടുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഓഫർ ഇടയല്ല.
അപ്പൊ
ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗം തന്നെയായിരിക്കും.
തന്നെ. അപ്പൊ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വിലയ്ക്ക് ഇതിപ്പോ ഒരു ഓഫർ പ്രൈസിലുള്ള സെറ്റിയാണ് ഈ കാണുന്നത്. ഇതൊരു 4 സെറ്റ് കൂടെ കാണുന്നുണ്ട്. ഈ എല്ലാ സെറ്റിക്കും ഓഫർ ഉണ്ടോ? അതോ ഈ കാണുന്ന
എല്ലാ സെറ്റിക്കും അല്ല, പല സെറ്റിക്കും പല ഓഫറുകളാണ്.
ഇതിന് വില കൂടിയതുണ്ട്?
കാരണം ഇതിലെ കൂടിയതും പോക്കറ്റ് സ്പ്രിംഗ് ഉണ്ട്. നമ്മൾ അതിന്റെ കോർണർ സെറ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ഓക്കെ.
അത് നമ്മൾ മുകളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇതിൽ ഇവിടെ ഒരുപാട് സെറ്റി ഉണ്ട്. അപ്പൊ
ആ, പിന്നെ നമുക്ക് വേറെ ബെഞ്ചുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ.
ബെഞ്ച്. ആ, അപ്പൊ ഈ ബെഞ്ചിന്റെ കാര്യം പറഞ്ഞാൽ സിറ്റ് ഔട്ട് ബെഞ്ച് ഇത് ഭയങ്കര ഒരു ട്രെൻഡായിട്ട് വരുന്ന സാധനമാണ്. ഇപ്പൊ എല്ലാ വീടുകളുടെയും സിറ്റ് ഔട്ടിൽ ഈ തടിയിൽ തീർത്ത ബെഞ്ചുകൾ കാണാറുണ്ട്. ഇതാണ്. ഇത് നിങ്ങളൊരു ഓഫർ ഇട്ടിരിക്കുന്ന കണ്ടു.
ഇതിപ്പോ എന്ന് വെച്ചാൽ ഫുള്ള് തേക്കാണ്.
തേക്കാണ്.
ഫുൾ തേക്കിൽ നമ്മൾ നിലമ്പൂർ തേക്കാണ്.
ആ, അപ്പൊ നിലമ്പൂർ തേക്കാണെങ്കിൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
നമ്മളിവിടെ തേക്കല്ല, നിലമ്പൂർ നമ്മൾ ഫ്രഷ് തിരിഞ്ഞു നോക്കല്ല, നമ്മളത് ഫിനിഷിംഗ് വർക്കാണ്.
ആ
ഫിനിഷിംഗ് വർക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമ്മളിത് 12,500-ഒക്കെയാണ് റേറ്റ്.
ആ ആ 8,900-നാണ് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ അത് കൊടുക്കുന്നത് 8,900-നാണ്. 8,900-ന് കൊടുക്കുന്നത്.
ആ ശരി. ഈ 8,900-ന് എങ്ങനെയാ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുമോ? ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആണെങ്കിൽ എത്തിച്ചു കൊടുക്കും.
അടുത്ത പ്രദേശമൊക്കെ എത്തിച്ചു കൊടുക്കും. പക്ഷേ നമുക്ക് മാർജിൻ കുറവായിട്ട് നമ്മൾ ലോങ് എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഒരു ശരി, ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. എന്നാലും നല്ല ഓഫറാണ്. അപ്പോ ഇനി മറ്റെന്താണ്
പിന്നെ മാട്രസുകൾക്ക് ഇപ്പോൾ നല്ല ഓഫർ കിടപ്പുണ്ട്. മാട്രസുകൾക്ക് ഇത്തിരി ബ്രാൻഡുകൾ നമ്മൾ അവൈലബിൾ ആണ്.
ഈ മാട്രസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോം ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ ബാക്കിന്റെ ഓതറൈസ്ഡ് ഡീലറാണ് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
ഇപ്പൊ നേരത്തെ നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സുനിദ്രയായിരുന്നു ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ആ
സുനിദ്രയും ചെയ്യുന്നുണ്ട്, റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഇതിപ്പോ റീപോസ്റ്റ്, ഇത് മാട്രസ് വെച്ചാൽ റീപോസ്റ്റിന്റെ ഒരു
ഈ ദുബായ് ബഡി മാട്രസ് ഇപ്പൊ ചെയ്യുന്നില്ലേ?
ഇപ്പൊ അതിന് പകരം ഇപ്പൊ ഇവർ ഇറക്കുന്നുണ്ട് മാട്രസ്, നല്ല മാട്രസുകൾ റീപോസ്റ്റ് ഇറക്കുന്നുണ്ട്.
അത് ശരി, റീപോസ് നടക്കുന്നുണ്ടല്ലേ?
ഇതിപ്പോ അതേ സെയിം മെഡിക്കൽ മാട്രസ് ആണ്, ഇത് ഹെൽത്തിന്റെ ആണ്.
ആ ആ ആ ആ ഓ അങ്ങനെയാണല്ലേ?
ഇത് രണ്ട് സൈഡും രണ്ട് യൂസിങ് ആണ്. ഈ സൈഡാണ് ഫുൾ ഫോമിംഗ് ആണ്, അടുത്ത സൈഡാണെങ്കിൽ റീബൗണ്ട് ഫോമിംഗ് ആണ്. അപ്പൊ നമുക്ക് പിന്നെ ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർക്ക് ഈ സൈഡ് ഉപയോഗിക്കാം.
ആ ഓ അങ്ങനെ.
ഇതിപ്പോ നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി മാട്രസ് ആണ്.
അപ്പൊ ഏതായാലും ഈ കാണുന്ന പോക്കറ്റ് സ്പ്രിങ് സെറ്റുകളൊക്കെ 69,000 രൂപ വിലയുള്ളതാണ്. ഇതിപ്പോ ഓണമായതുകൊണ്ട് ഒരു ഓഫറിൽ ഒരു 49,000 രൂപയ്ക്ക് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. നല്ല സെറ്റി. അപ്പൊ അടുത്തതായി ഓഫറിൽ പറഞ്ഞത് ഈ ദിവാൻ കോട്ടിന്റെ കാര്യമാണ്. അപ്പൊ ദിവാൻ കോട്ട് 6,000 രൂപയാണ്, ഏകദേശം 8,600 വിലയുണ്ട് അല്ലേ?
8,500-ന്റെ സാധനമാണ് ഇപ്പൊ 6,000 രൂപയ്ക്ക് ഓഫർ കൊടുക്കും.
8,500 വിലയുള്ള സാധനം 6,000 രൂപയ്ക്കുള്ള ദിവാൻ കോട്ടാണ്. അക്വേഷ്യയാണ് തടി. ഈ അക്വേഷ്യ അല്ലാതെ തേക്കിൽ വേണമെന്ന് പറഞ്ഞാൽ തേക്കിനുണ്ട്.
തേക്കിന്റെ ഉണ്ട്, നമ്മൾ തേക്കിന്റെ സ്റ്റോക്ക് ഉണ്ട്, തേക്കിന്റെ സ്റ്റോക്ക് കിടപ്പുണ്ട്.
ആ ശരി. അപ്പൊ ഈ ഷോപ്പിന് പിന്നിലുള്ള ഗോഡൗണിലാണുള്ളത്. ഈ ഇവർക്ക് കുറെ സ്ഥലങ്ങളിൽ ഈ സാധനങ്ങൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടേക്കാണ്. ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് കസ്റ്റമർ വരും അല്ലേ?
പിന്നെ നമുക്ക് സാധനം ഇല്ല എന്ന് ഇതിപ്പോ തേക്കിന്റെയാണ്.
അപ്പൊ ഇത് തേക്കിലാണ്, നല്ല ഡിസൈനൊക്കെ ഉണ്ട്.
ഇതിപ്പോ നമ്മൾ 10,500-ന് കൊടുത്തോണ്ടിരുന്നതാണ്.
ആ
ഇപ്പൊ നമ്മൾ ഓഫർ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 8 രൂപയ്ക്കാണ്, 8,000 രൂപയ്ക്ക്, 8,000 രൂപയ്ക്ക് കൊടുക്കും.
ഇത് 8 രൂപയ്ക്ക് കൊടുക്കും, 8,000 രൂപയ്ക്ക് കൊടുക്കും. ആ തേക്കാണെന്ന് ഓർക്കണം പ്രത്യേകിച്ച് കേട്ടോ.
പിന്നെ അതിനൊക്കെ തന്നെ നിലമ്പൂരിൽ നിന്ന് വരുന്ന കട്ടിലുകളൊക്കെ നമ്മളിപ്പോ സ്റ്റോക്ക് ഉണ്ട്.
ആ ഇതിപ്പോ ഈ ഇവരുടെ സ്ഥാപനത്തിന്റെ പുറകിലുള്ള ഒരു ഗോഡൗണാണ്.
ഗോഡൗൺ ആണ്.
അപ്പൊ
ഇതിനകത്ത് ഇപ്പൊ നിലമ്പൂരിന്റെ തേക്കിന്റെ കട്ടില്, നമ്മളെ മഹാളുടെ കട്ടില്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അപ്പൊ ഈ ബെഡിന്റെ ഒക്കെ ട്രെൻഡ് മാറി. ഇപ്പൊ ബെഡൊക്കെ ഈ ഒരു സ്റ്റൈലിലൊക്കെ ഉള്ള ബെഡുകളൊക്കെയാണ് വരുന്നത്. നമ്മുടെയൊക്കെ പലപ്പോഴും പല വീടുകളിലൊക്കെ പഴയ സ്റ്റൈലിലുള്ള ബെഡുകളൊക്കെയാണ് കിടക്കുന്നത്. ഈ ഓണക്കാലത്ത് ഈ ബെഡുകളൊക്കെ ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഒരു വലിയ സൗകര്യം ഇവിടെ ഹോം ഷോപ്പി പാലച്ചിറയിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഉപയോഗിക്കുന്ന ചെയറുകൾ. ചില വീടുകളിലൊക്കെ ഈ ചെയറുകൾ മാത്രം കംപ്ലൈന്റ് ആയി പോയിട്ടുണ്ട്. പക്ഷേ ടേബിൾ നന്നായിട്ടുണ്ടാവും. അപ്പൊ ചെയർ മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളവർക്ക് ഒരു സുവർണാവസരമാണ്. തേക്കിന്റെ ചെയറാണ്. 3,800 വിലയുള്ള ഈ തേക്കിന്റെ ചെയർ ഈ ഓണത്തോടനുബന്ധിച്ച് അവർ 2,500-നാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഫർണിച്ചർ ഹോം അപ്ലയൻസ് മാത്രമല്ല കേട്ടോ, ഇവിടെ കർട്ടന്റെ വർക്കും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, വർക്ക് ചെയ്യുന്നുണ്ട്. ബ്ലൈൻഡ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ബ്ലൈൻഡ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ബ്ലൈൻഡ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതായത് കർട്ടൻ ഏത് വേണമെന്ന് പറഞ്ഞാലും ഒരു ഫോട്ടോ ഇട്ടൊന്ന് കാണിച്ചാൽ ചെയ്തു കൊടുക്കും.
ആ, പിന്നെ ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും. പിന്നെ
അപ്പോ ഇവര് കൃത്യമായിട്ട് അവിടെ വന്ന് സൈറ്റിൽ വന്ന് അളവെടുത്ത് ഇഷ്ടമുള്ള ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ആ മോഡൽ കൃത്യമായിട്ട് അവർ സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ സ്റ്റിച്ച് ചെയ്തും, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആണെങ്കിൽ ആ റെഡിമെയ്ഡ് ആയിട്ടുള്ള സാധനം കൃത്യമായിട്ട് എത്തിച്ചേരും.
കമ്പനി സാധനങ്ങൾ തന്നെയാണോ അത്?
അതെ അതെ, കമ്പനി സാധനങ്ങളാണ് അത് ചെയ്യുന്നത്.
ഏതൊക്കെ കമ്പനികളാണ് മെയിനായിട്ട് ചെയ്യുന്നത്?
ബ്ലൈൻസിന്റെ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ കമ്പനികളും ചെയ്യുന്നത് ബ്രാൻഡ് കമ്പനികളാണ്,
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
ലോക്കലൊന്നുമല്ല,
ലോക്കലൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
സർവീസും ഉണ്ട്.
സർവീസാണ്.
അപ്പൊ ഇതെല്ലാം കൂടാതെ നല്ല ഷെൽഫുകൾ, നല്ല ഒന്നാം തരം ഷെൽഫുകൾ, ഡ്രസ്സിംഗ് ടേബിളുകൾ, എല്ലാ സംഭവങ്ങളും, അതായത് കുട്ടികൾക്ക് ആവശ്യമായ തൊട്ടിലുകൾ അടക്കം വുഡിന്റെ അലമാരകൾ, എല്ലാ സംഭവങ്ങളും ഇവിടെ വലിയ വിപുലമായ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഓഫറുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സാധനങ്ങൾ വാങ്ങുന്നവർക്കൊക്കെ തന്നെ ഫർണിച്ചർ മാനുഫാക്ചറേഴ്സ് അസോസിയേഷൻ നൽകുന്ന സമ്മാനങ്ങൾ, സമ്മാന പദ്ധതിയുടെ ഈ ഭാഗമാകാം. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഒന്നാം സമ്മാനമായിട്ട് കാറും സ്കൂട്ടറുകളും ഐഫോണും ഒക്കെ സമ്മാനമായിട്ട് കിട്ടും. ഒരുപാട് സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇവിടേക്ക് എത്തി ഈ ഹോം അപ്ലയൻസ് ഷോപ്പി, അതായത് ഹോം ഷോപ്പി എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. പാലച്ചിറ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ വന്ന് ഉടൻ തന്നെ പർച്ചേസ് ചെയ്യും. ഇവരുടെ ഒരു മറ്റൊരു സ്ഥാപനം കൂടി ഞങ്ങൾ ഒന്ന് കാണിച്ച് ഈ ഒരു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
അപ്പുറത്തുണ്ട്.
അപ്പൊ ഈ ഹോം ഷോപ്പിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത് ഇവരുടെ തന്നെ മദർ സ്ഥാപനമായ സൺറെക്സിൻ ഹൗസ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവർക്ക് ഈ മേഖലയിൽ 20 വർഷത്തെ പ്രവൃത്തി പരിചയമാണുള്ളത്. ഇവർ ആദ്യമേ ഈ സ്ഥാപനത്തിൽ നിന്നാണ് തുടങ്ങി കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചു പോയത്. അപ്പോൾ ഇവിടെ മാട്രസ്, ഈ ഷോപ്പിനെ പറ്റി അറിയുമ്പോൾ വർക്കലയിലുള്ള എല്ലാ ആളുകളും എത്തി മാട്രസ് വാങ്ങിയ സ്ഥാപനമാണ്. ഇപ്പോഴും വാങ്ങുന്ന സ്ഥാപനമാണ്, വാങ്ങിയതല്ല വാങ്ങുന്നത്.
നമ്മൾ ഇപ്പോഴും നല്ല രീതിയിൽ അവരെ നമ്മൾ കൈകാര്യം ചെയ്ത് നല്ല രീതിയിൽ സാധനം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മാട്രസ് വെച്ചാൽ പിന്നെ ഹെൽത്ത് സ്ലിപ്പിന്റെ നമ്മള് ഓർത്തോ മാട്രസ് ആണ്. അതായത് സെമി ഓർത്തോ, ഫുൾ ഓർത്തോ അല്ല, സെമി ഓർത്തോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 1 ഇയർ വാറണ്ടിയാണ് നമുക്ക് ഒന്നിനും ഫ്രീ ആകുമ്പോൾ കൊടുക്കുന്നത്, ഓൺ ഓഫറായിട്ട്.
ഓക്കെ, അപ്പൊ ഞാനൊക്കെ ഈ പ്രദേശവാസിയാണ്. ഇപ്പോ മെത്ത വാങ്ങണമെന്ന് പറയുമ്പോ എപ്പോഴും ഷാക്കിന്റെ കടയിൽ പോകാന്ന് പറയും.
അല്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ നമ്മൾ പരിഹരിക്കും.
ശരി,
അതായത് നമ്മൾ വെറുതെ വിറ്റ് പോകല്ല, നമ്മൾ വിറ്റ് പോയാലും ഭാവിയിൽ കംപ്ലൈന്റ് വരാനോ എന്തെങ്കിലുമൊക്കെ ചാൻസ് വരാണെങ്കിൽ നമ്മളത് ക്ലിയർ ആയി പോകും.
ഏതൊക്കെ കമ്പനിയാണ് കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ കൊടുക്കുന്നത് റീപോസ് ഉണ്ട്, പിന്നെ സുനിദ്രയുണ്ട്, എയ്ഡ്ലെസ് ഉണ്ട്, ഹെൽത്ത് സ്ലിപ്പ് ഉണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി ബ്രാൻഡുകളുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും ഉണ്ട്.
ആ
അപ്പൊ ഈ മെത്ത മാത്രമല്ല കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ കർട്ടന്റെ പരിപാടി, ഈ കർട്ടൻ പിന്നെ ഈ അപ്പോൾസറി മെറ്റീരിയൽസ് എല്ലാ സംഭവവും, സർവീസ് സെയിലും എല്ലാ സംഭവം ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോഷ മെറ്റീരിയൽസ്, പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്.
ഫ്ലോർ മാറ്റ് ഉണ്ട്. ഇത് വലിയ ട്രെൻഡിങ് സാധനമാണ്. വളരെ ഒരുപാട് ഡിസൈനിലുള്ള സാധനങ്ങളുണ്ട്. ഈ ഫ്ലോറിലൊക്കെ ഭയങ്കര മനോഹരമാക്കി എടുക്കാം അല്ലേ?
ആ ഇതിപ്പോഴും നമ്മൾ ടൈലിട്ടാലും ടൈലിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ വേറെ ഇത് ആൾക്കാർ വിരിച്ച് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനാകുമ്പോഴത്തേക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഇതിപ്പോ വാദത്തിന്റെ പ്രശ്നങ്ങൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് അല്ലാതെ ടൈലിടാൻ ക്യാഷ് കുറവുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ ഫ്ലോറിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഫോമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ഫോം വേണമെങ്കിലും ഇവിടെ ഒന്ന് വന്നാൽ മതി അല്ലേ?
ആ നമുക്ക് അത്യാവശ്യം നല്ല കമ്പനിയുടെ നമ്മൾ ഫോമുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോർഷൻ മെറ്റീരിയൽസ് ഉണ്ട്, ക്ലോത്തുകളായാലും.
ഈ അതായത് നമ്മളെ സെറ്റി കവറുകൾ, അതൊക്കെ ചെയ്യാൻ വേണ്ടി റീവർക്ക് ചെയ്യണമെങ്കിൽ ഇവരെ സമീപിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ വലിയ കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ വിവിധ വിവിധ ഷോപ്പുകളിലായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വർക്കല പാലച്ചിറ തന്നെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിട്ടാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ എടുത്തു പറയത്തക്ക സാധനം ഗ്രാസ് മാറ്റാണ്. ഈ ഗ്രാസ് മാറ്റിന്റെ ഒരുപാട് ക്വാളിറ്റിയിലുള്ള ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള കളക്ഷൻ ഇവരുടെ അടുത്തുണ്ട്. ഈ ഗ്രാസ് മാറ്റ് കൂടാതെ
Cushion mat, carpet, centre carpet, cushion mat, carpet, centre carpet, അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ സാധനം സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ സാധനമൊക്കെ ഉണ്ട്. ഈ സാധനമൊക്കെ എല്ലാ ആളുകളും തിരക്കി കിടക്കുന്ന സാധനമാണ് ഇതൊക്കെ.
പിന്നെ റെഡിമെയ്ഡ് കർട്ടൻ ഉണ്ട്.
റെഡിമേഡ് കർട്ടനുണ്ട്.
ആ, റെഡിമെയ്ഡ് കർട്ടൻ ഉണ്ട്. നമുക്ക് അത്യാവശ്യം റെഡിമെയ്ഡ് കർട്ടൻ്റെ ഇത്തിരി കളക്ഷൻസ് നമ്മളെ ഉണ്ട്.
ഓ കുറച്ച് കുറച്ച് സാധനം മാത്രം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
റെഡിമെയ്ഡ് കർട്ടൻ്റെ ഇത്തിരി കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ ഇതിൽ കൂടുതൽ മോഡൽസും ഡിസൈനും ഒക്കെ ഇവരുടെ അടുത്തുണ്ട്.
അത് മാറി മാറി വരും. മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചേ ഡിസ്പ്ലേ ചെയ്യാറുള്ളൂ.
ഇപ്പൊ ഇവരുടെ മാട്രസ് തന്നെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച ഒരുപാട് കമ്പനി ഉണ്ട്. നമുക്കിപ്പോ എല്ലാം കാണിക്കാൻ പറ്റും. കാർപ്പറ്റ്സ് നോക്കും, നല്ല നല്ല പ്രീമിയം ലുക്കുള്ള കാർപ്പറ്റ്സ്.
കാർപ്പറ്റ്
ഈ കവറിൽ നിന്ന് എടുത്തോട്ടെ. ഇത് നോക്ക്, നല്ല പ്രീമിയം ലുക്കുള്ള കാർപ്പറ്റ്സ്. അത് വളരെ വില കുറച്ച് കിട്ടും. പിന്നെ പില്ലോസ്, ഈ പില്ലോ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ പില്ലോ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നിങ്ങൾ ഈ മേഖലയിലൊക്കെ ഒരുപാട് വർഷമായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ പില്ലോയൊക്കെ ഒരു 2-3 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണ്?
അതല്ല, അതിൽ പല പില്ലയുടെ അകത്ത് പല സൈസുണ്ട്. ഇതിനകത്ത് സാധാരണ പരുത്തിപ്പഞ്ഞിയുണ്ട്, പിന്നെ നൈലോൺ പഞ്ഞിയുണ്ട്, പിന്നെ മെമ്മറി ഫോമിന്റെ ഉണ്ട്, ഫോം പില്ലുണ്ട്. മെമ്മറി ഫോമിന്റെ ഇതൊക്കെ അത്യാവശ്യം നല്ലോണം ഉപയോഗിക്കാം. മറ്റേ ബാക്കി സാധനമൊക്കെ വെച്ചാൽ ഒരു 1-2 വർഷം കഴിയുമ്പോൾ തന്നെ അതിന്റെ കഥ കഴിയും, കളയേണ്ടി വരും.
റീപ്ലേസ് ചെയ്യണമെന്നുള്ളത്. ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പാലച്ചിറ ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡിന്റെ പുറകുവശത്താണ് ഈ സൺറെക്സിൻ ഹൗസ് ഉള്ളത്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. ക്യാമറമാൻ അനീഷ് മംഗളത്തിനൊപ്പം രജനീഷ്, vismayanews.